നുജൂമു സാഹിറ എന്ന കിതാബിൽ ജമാലുദ്ദീൻ ഹനഫി എന്ന് പറയുന്ന സുന്നി പണ്ഡിതൻ എഴുതിയ ഒന്നാമത്തെ വാള്യം നൂറ്റി അറുപത്തിനാലാമത്തെ പേജിൽ എഴുതി വെച്ചിരിക്കുന്നു.
ആ നുജൂമു സാഹിറ എന്ന് പറയുന്ന കിതാബാണ് ഈ കാണുന്ന കിതാബ്. ഇനി എന്താണ് അദ്ദേഹം ആ കിതാബിൽ എഴുതി വെച്ചത് എന്നല്ല കേൾക്കേണ്ടത്, കേൾക്കി.
നമ്മളിപ്പോൾ ഈ ഏറ്റെടുത്തിരിക്കുന്ന ഈ ഖിലാഫത്ത് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ പാശമാണ്. എന്റെ വല്യുപ്പയായ മുആവിയ അതിനർഹതപ്പെട്ടവരിൽ നിന്ന് പിടിച്ചെടുത്തതാണ് ഈ ഖിലാഫത്ത്. അയാളിപ്പോൾ അയാളുടെ പ്രവർത്തനങ്ങളുടെ ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞിട്ട് വല്യപ്പാനെ കുറിച്ച് പറയാണ് കൊച്ചുമോൻ.
സ്വാഭാവികമെന്നോളം ഒരാൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പറഞ്ഞ കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്ന ജീവിത ചരിത്രത്തിൽ സ്വാഭാവികമെന്നോണം എഴുതി വെക്കും. അങ്ങനെ ഇദ്ദേഹത്തിനെ കുറിച്ചും എഴുതി വെച്ചിട്ടുണ്ട് ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും. ഇനി ആരാണ് ഇദ്ദേഹം എന്നറിയണ്ടേ? ഇദ്ദേഹം ആരാണ് എന്ന് നമ്മളുടെ ഈ പറഞ്ഞ വ്യക്തി പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കി.
ഈ മുആവിയയുടെ മകൻ യസീദ്, ഈ യസീദ് എന്ന് പറയുന്ന ആൾക്കൊരു മകനുണ്ടായിരുന്നു. അയാളുടെ പേര് മുആവിയ എന്നാണ്. ഉപ്പാന്റെ പേര് മകനിട്ടു. ഈ മുആവിയ നല്ല മനുഷ്യനാണ്. ഈ ചെറുപ്പക്കാരൻ മുആവിയ.
നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ് ഈ മുആവിയ. അതായത് ഈച്ചക്ക് കാഷ്ടത്തിനോടാണ് താല്പര്യമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അങ്ങനെ മുൻകഴിഞ്ഞു പോയ മുൻഗാമികളെ പലരെയും തള്ളിപ്പറയുന്ന ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഇതേ പറയപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാവരെയും തള്ളിപ്പറയുന്ന ഈ വ്യക്തി പറയുന്നു ഈ പേരക്കുട്ടിയാകുന്ന മുആവിയ നല്ല കുട്ടിയായിരുന്നു എന്ന്. എന്നാൽ ആ മുആവിയയെ കുറിച്ച്, അതായത് പേരക്കുട്ടിയാകുന്ന മുആവിയയെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞ അതേ നുജൂമു സാഹിറ എന്ന് പറയുന്ന കിതാബിൽ പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങൾ? അദ്ദേഹത്തിനെ കുറിച്ച് പറയാണ്, വക്കാന ഫാസിക്കൻ, അദ്ദേഹം ഒരു തെമ്മാടിയായ മനുഷ്യനായിരുന്നു. ഖലീലദ്ദീനി, അറിവ് വളരെ കുറഞ്ഞ മനുഷ്യനാണ്, മതമില്ലാത്ത മനുഷ്യനായിരുന്നു. മുദ്മിനൽ ഖംരി, കള്ള് കുടിക്കുന്നയാളായിരുന്നു. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞ കാര്യമാണ്, ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ ഇറക്കി തന്നത് ഞാനാണെങ്കിൽ അതിനെ ഞാൻ തന്നെ സംരക്ഷിക്കുമെന്ന്. എന്നാൽ അങ്ങനെയൊന്നുമല്ല, ഇസ്ലാമിനെ സംരക്ഷിക്കാനൊന്നും അള്ളാഹുവിനിക്ക് കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അതൊക്കെ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കയ്യിൽ കിട്ടിയപ്പോഴേക്കും തന്നെ അതൊക്കെ പൊളിഞ്ഞ് പാളീസായിട്ടുണ്ട്. ഇനി ഞാനാണ് അതിനെ ഒന്നും കൂടി മട്ടാക്കി കൊണ്ടുവരാൻ നോക്കുന്നത് എന്ന് പറയുന്ന ഇദ്ദേഹം കൊണ്ടുവരുന്ന തെളിവിനെ കുറിച്ച് നിങ്ങളറിയോ? ആന ഫാസിക്കൻ, അദ്ദേഹം തെമ്മാടിയായിരുന്നു, ദീന് വളരെ കുറഞ്ഞയാളാണ്, കള്ള് കുടിക്കുന്നയാളാണ് എന്നൊക്കെയാണ് അദ്ദേഹത്തിനെയാണ് ഇദ്ദേഹം തെളിവായി കൊണ്ടുവരുന്നത്. പിന്നെ ഇദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ളത്, ഇദ്ദേഹം റേഡിയോ പോലെയാണ്. ഇദ്ദേഹം ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഈ പറയുന്നതൊക്കെ തെറ്റാണ്, കളവാണ്, അങ്ങനെയൊന്നും ഇല്ല എന്ന് ആര് പറഞ്ഞാലും അതങ്ങ് കേൾക്കാനോ അതിനെ തിരുത്താനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രതികരണം പറയാനൊന്നും അദ്ദേഹം നിൽക്കാറില്ല. അള്ളാഹു തആല നന്നാക്കട്ടെ.